ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. It's me HASI UBAID. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത്, ഇന്നിത് നല്ലൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കുകയാണേ. അപ്പോൾ ഇന്ന് മദ്രസയിൽ നബിദിനൊക്കെയാണല്ലോ. അപ്പോൾ മൗലൂദ് നമ്മൾ അടുത്ത് തന്നെ പള്ളിയിൽ മൗലൂദ് ഉണ്ട്. അപ്പോൾ എല്ലാ വർഷം മൗലൂദ് കഴിഞ്ഞാൽ പള്ളിയിൽ വരുന്ന എല്ലാവർക്കുമുള്ള ഫുഡ് നമ്മളെ വീട്ടിൽ നിന്നാണ് കൊണ്ടുപോകാറ്. അപ്പോൾ അതിനുള്ള ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ചിക്കൻ കറി പൊറോട്ടയൊക്കെയാണ് കൊടുക്കുക കേട്ടോ, ചായയൊക്കെയാണ് കൊടുക്കുക. അത് നമ്മളങ്ങനെ പാക്കാക്കി കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് അങ്ങനെയാണ് കൊടുക്കാറ്. അപ്പോൾ അതിന് ചിക്കൻ കറി വെക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളൊരു ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിന് നിൽക്കുക. പിന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവും ഇത് കഴിയുമ്പോഴത്തേന്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നബിദിനൊക്കെ ആകുമ്പോൾ ഭയങ്കര രസമാണ്. പെരുന്നാളിനേക്കാളും ഭയങ്കര പൊലിവാണ്, നല്ല രസമാണ് എല്ലാവർക്കും. കുട്ടികൾക്ക് മാത്രമല്ല നമ്മൾക്കും അങ്ങനെ തന്നെ. നബിദിനം എന്ന് പറയുമ്പോൾ പെരുന്നാളിനേക്കാളും ഭയങ്കര രസമാണ്. അപ്പോൾ ഘോഷയാത്ര കാണാൻ പോകലും മദ്രസയിലേക്ക് ഇങ്ങനെ നമ്മൾ കുട്ടികളെ പരിപാടി ദഫ് പാട്ടൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കാണാൻ പോവുകയൊക്കെ. അപ്പോൾ ഇതാ കറിയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇപ്പോൾ നമ്മളിവിടെ നമ്മളവിടെ നമ്മളെ നാട്ടിലെ യുവാക്കൾ ചെറുപ്പക്കാർ എല്ലാവരും കൂടി ഇതുപോലെ ഇങ്ങനെ ലൈറ്റൊക്കെ പിടിപ്പിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവർക്കൊരു ടീം തന്നെ ഉണ്ട് കേട്ടോ. ടീമിലാട്ട് എന്നാണ് അവർ അവരാ ടീമിൻ്റെ പേര് തന്നെ. അപ്പോൾ നമ്മളെ നാട്ടിലെ എല്ലാവരും എല്ലാ യുവാക്കളും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ലൈറ്റൊക്കെ അങ്ങനെ ആക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പണി കഴിഞ്ഞിട്ടില്ല. ഇത് വ്യാഴാഴ്ച രാത്രിയാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച ആയിരുന്നു നബിദിനം. പക്ഷെ അന്ന് ഫുഡ് കൊടുക്കലൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. നെയ്ച്ചോറും ബീഫൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ശനിയാഴ്ചയാണ് കിട്ടിയത്. പക്ഷെ നമ്മളെ വീട്ടിൽ നിന്നുള്ള ഫുഡ് പൊറാട്ടയും കറിയൊക്കെ നമ്മൾ ആ സുബൈക്ക് മൗലൂദ് കഴിഞ്ഞതിന് ശേഷം നിസ്കാരം കഴിയുമ്പോഴത്തേന് നമ്മളിതവിടെ എത്തിച്ച് കൊടുക്കണമായിരുന്നു. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിതൊക്കെ കാണാൻ വന്നതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അപ്പോഴും അവരതിൻ്റെ പണിയൊക്കെ അവിടെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ വേറെ ഓരോ ഭാഗങ്ങളിലൊക്കെ ലൈറ്റൊക്കെ പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം കാണാനെനിക്ക് എത്ര പോരും ആൾക്കാരാണ് വന്നതെന്ന് പറയുക. ഭയങ്കര രസമായിരുന്നു ഇവിടെ. ഇത് ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഇത് രാത്രി ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് ഇതിപ്പോൾ എല്ലാവരും എല്ലാ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടില്ല, അതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നു ഇതുപോലെ. പക്ഷേ അതിനേക്കാളൊക്കെ സൂപ്പറാക്കിയിട്ട് ഇപ്രാവശ്യം അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, നല്ല രസമായിട്ടുണ്ടായിരുന്നു ഇത്.
അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിയാ. ആ ഇങ്ങോട്ട് പോരെ വാടി.
ഈ ഒരു റോഡ് നമ്മളെ വീട്ടിൻ്റെ ആ ഭാഗത്തേക്ക് പോണ റോഡാണ്, മൂച്ചിക്കൽ റോഡ് എന്നാണ് ഇതിന് പറയുക. ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്തും പാടാണ് കേട്ടോ. അപ്പോൾ അവിടെ പാടത്ത് നെൽകൃഷിയൊക്കെ ആകുമ്പോഴൊക്കെ ഭയങ്കര രസമാണ് അവിടെ കാണാൻ. നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. ഇപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ വന്ന് അന്ന് ഉറങ്ങിയിട്ടില്ലേന്ന്. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ അത് ഒക്കെ പാക്കാക്കാനൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ എല്ലാവരും കുറച്ച് നേരം ഒരു അര അരമണിക്കൂറൊക്കെ ഉറങ്ങിയവരും ഉണ്ട്, തീരെ ഉറങ്ങാത്തവരുണ്ട്. എല്ലാവരും കൂടി നമ്മൾ നാല് വീടുണ്ടല്ലോ ഇവിടെ, നമ്മൾ നാല് വീട്ടുകാരും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും കൂടി ഇത് എല്ലാം കറി ഉണ്ടാക്കാനൊക്കെ എല്ലാവരും കൂടി തന്നെയാണ് പാക്കാക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും, നല്ല രസമാണ് എല്ലാവർക്കും. അപ്പോൾ ഇവിടുത്തെ കറിയൊക്കെ രണ്ട് മൂന്നാൾ കറി അങ്ങനെ പാക്കാക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാൾ പൊറാട്ടൊക്കെ അങ്ങനെ കണ്ടെയ്നറിലാക്കിയിട്ട് അതങ്ങനെ സെറ്റാക്കുന്നുണ്ട്, പാക്കാക്കി അങ്ങനെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇത് കൊണ്ടുപോകാനൊക്കെ ഇപ്പോൾ ദിൽമോന് വന്നിട്ടുണ്ട്. ദിൽമോന് കോളേജിൽ നിന്ന് നബിദിനം ഓണമൊക്കെ അല്ലേ, അപ്പോൾ ആ ഒരു ഇതിൽ അവനങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ അവൻ്റെ ഫ്രണ്ട്സുകളും എല്ലാവരും ഉണ്ടായിരുന്നു കൊണ്ടുപോകാൻ. ഇപ്പോൾ ഇതാ ചായക്കുള്ള പാലൊക്കെ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പാലൊക്കെ ഇനി വേറെ സ്റ്റൗമിൽ വെച്ചിട്ട് അങ്ങനെ തിളപ്പിക്കുക പറഞ്ഞിട്ട് അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കണം. ചായയും പിന്നെ പൊറാട്ടയും കറിയൊക്കെയാണ് കൊണ്ടുപോവുക. ഇപ്പോൾ എല്ലാതും കണ്ടെയ്നറിലാക്കിയിട്ട് എല്ലാം ഓരോ പാത്രത്തിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് അധികം തന്നെ ഉണ്ട്. പള്ളിയിൽ വരുന്ന നിസ്കരിക്കാനൊക്കെ കുറേ പേരുണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതാ വല്ലതും ആക്കിയപ്പോൾ ദിൽമോൻ കൊണ്ടുപോകണം. നല്ല മഴയായിരുന്നിട്ട് ആ ഒരു ടൈമിൽ ഭയങ്കര മഴ. ദിൽമോന് വണ്ടി നമ്മളെ സിറ്റൗട്ടിൻ്റെ അതേറ്റവും കൊണ്ട് വെച്ച് ആക്കി നിന്നാലും അവന് നല്ല നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പള്ളിയിലേക്ക് അപ്പോൾ ഇതിന് നിസ്കാരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നിസ്കാരം കഴിയുമ്പോഴത്തേനും അവിടെ കൊടുക്കണം. ആൾക്കാരൊക്കെ പോകണം മുന്നേ നമ്മളിത് അവിടെ കൊടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോകണം. നല്ല മഴയാണ് കേട്ടോ ഈ ഒരു ടൈമിൽ.
എന്ത് മഴയാണ്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അടുത്ത വീഡിയോ നമ്മൾ ഈ ലൈറ്റിൻ്റെ ഫുൾ വീഡിയോ നല്ല അടിപൊളിയാണ്. അപ്പോൾ അതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank you.